ആര് മനസ്സിലാക്കി? പ്രവാചകൻ മനസ്സിലാക്കിയോ? സഹാബത്ത് മനസ്സിലാക്കിയോ? ആ ആയത്തനുസരിച്ച് സഹാബത്ത് എന്താണ് അതിനെ ചെയ്തത് എന്നതിനെ സംബന്ധിച്ച് പിന്നെ പറയുക. എന്നാൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം സഹാബത്ത് എന്താണ് അതിനെ ചെയ്തത് എന്നതിനെ സംബന്ധിച്ച് പിന്നെ പറയുക. എന്നാൽ സഹാബത്ത് എന്താണ് അതിനെ ചെയ്തത് എന്നതിനെ സംബന്ധിച്ച് പിന്നെ പറയുക. എന്നാൽ
ബാക്കി റിസാലയിലെ പരസ്യം, റിസാലയിൽ നമ്മളെ മാസികയുണ്ട് റിസാല, ആ റിസാലയിൽ അത് വാരിക വാരിക ആ വാരിക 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 വാരിക.
ആര് മനസ്സിലാക്കി? പ്രവാചകൻ മനസ്സിലാക്കിയോ? സഹാബത്ത് മനസ്സിലാക്കിയോ? ആ ആയത്തനുസരിച്ച് സഹാബത്ത് എന്താണ് അതിനെ ചെയ്തത് എന്നതിനെ സംബന്ധിച്ച് പിന്നെ പറയുക. എന്നാൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം സഹാബത്ത് എന്താണ് അതിനെ ചെയ്തത് എന്നതിനെ സംബന്ധിച്ച് പിന്നെ പറയുക. എന്നാൽ.